എവിടെയോ കരയുന്നു ഗാന്ധി, എവിടെയോ കരയുന്നു ഗാന്ധി. പ്രശാന്തി തൻ കണികയും വറ്റുമീ ഗ്രാമനേത്രങ്ങളിൽ. പങ്കിട്ടു തിന്നുന്ന ദൈവങ്ങൾ ഭക്തന്റെ ചങ്കുകീറുന്നൊരീ ഹിംസക്കളങ്ങളിൽ. സ്നേഹം ചുവപ്പായി പച്ചയായി കാവിയായി മാതൃഗർഭങ്ങൾ പിളർക്കും നിലങ്ങളിൽ. ചുടുചോര നിലവിളിച്ചമരും നിലങ്ങളിൽ തനിയെ നടക്കുന്നു ഗാന്ധി, തനിയെ നടക്കുന്നു ഗാന്ധി. നിശ്വാസമായി തനിയെ വിതുമ്പുന്നു ഗാന്ധി. എവിടെയുമുയിർക്കുന്നു ഗാന്ധി, എവിടെയുമുയിർക്കുന്നു ഗാന്ധി. സ്വന്തം വിയർപ്പുവില അന്യനായി നൽകുന്ന കടലുപ്പുപരലിൽ. താൺനൂറ്റ നൂലിനാലുലകം പുതയ്ക്കുന്ന സൂര്യന്റെ വിരലിൽ. അരമുണ്ടുടുത്തിട്ടു മേൽമുണ്ടു നൽകും നിലാവിന്റെ നദിയിൽ. അടിമയല്ലുടമ നീ എന്നറിവു മെഴുകുന്ന കുടിലിന്റെ കരളിൽ. പസിയുള്ളവനു മുന്നിൽ അന്നമായി വീഴുന്ന കരുണ തൻ വടിവിൽ. പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യ മഹിമയുടെ കനിവിൽ. ആടിമഴ മോഹങ്ങളിടി വീണു കരിയുന്ന പാലനില നോവിൽ. തീയിടി തുളച്ചാലും ഉലയാതെ നിൽക്കുന്നൊരാകാശവിരിവിൽ. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും, എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര വർണം മാറ്റി എഴുതിലും എഴുത്തുകൾക്കപ്പുറത്തെഴുതുന്നു ഗാന്ധി, അപ്പുറത്തെഴുതുന്നു ഗാന്ധി.